ഇന്ന് ഇനി bigg boss വീട്ടിൽ നിന്ന് പുറത്താകാൻ പോകുന്ന ആരെന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്. Bigg boss season സിക്സിന്റെ ചരിത്രങ്ങൾ ഓരോന്ന് വായിച്ചു നോക്കുമ്പോൾ ഈ ആഴ്ച പുറത്താകുന്നത് നന്ദനയാണെന്ന് നേരത്തെ തന്നെ വോട്ട് ലിസ്റ്റിൽ വന്ന് പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് സത്യമാണെന്ന് പറഞ്ഞിരിക്കുകയാണ് പ്രേക്ഷകർ. ഈ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അങ്ങനെ Nandana എവിക്റ്റായി എന്ന് അറിയിച്ചിരിക്കുന്ന പോസ്റ്റുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നു തുടങ്ങി. ഇതോടെ പ്രേക്ഷകർക്കെല്ലാവർക്കും കാര്യം ഇതുവരെ മനസ്സിലായി കഴിഞ്ഞു. Nandana നന്ദു എന്ന അക്കൗണ്ടിലൂടെ വന്ന Nandana ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ഇൻഫ്ലുവൻസറായി നിലനിൽക്കവെയായിരുന്നു ബിഗ് ബോസിലൂടെ എത്തിയത്. ഇപ്പോൾ bigg boss season സിക്സിന്റെ ഈ ആഴ്ചയിൽ ഇപ്പോൾ Nandana ഔട്ടായിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ Nandana വീട്ടിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും പ്രശ്നത്തിൽ ഇടപെടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ടും എങ്ങനെയാണ് Nandana പുറത്തേക്ക് വന്നതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എല്ലാവർക്കും സംശയമുണ്ട് നന്ദനെ മനഃപൂർവ്വം പുറത്താക്കിയതാണോ എന്നൊക്കെ. എന്നിരുന്നാലും നന്ദനയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചൂട് പിടിക്കുകയാണ്. Bigg boss season സിക്സിന്റെ ഈ ആഴ്ചയിൽ പുറത്താകുന്ന കണ്ടസ്റ്റന്റാണ് Nandana എന്നറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്കധികം ഞെട്ടലില്ലായിരുന്നു. കാരണം വോട്ടിംഗ് ലിസ്റ്റിൽ Nandana ഏറ്റവും താഴെയായിരുന്നു എന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ നന്ദനയുടെ സോഷ്യൽ മീഡിയ ഇപ്പോൾ അരിച്ചു പറക്കുന്നത്. ശരിക്കും Nandana ഔട്ടായോ എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു അർജുനും നന്ദനയും തമ്മിൽ കയ്യാങ്കളി ഉണ്ടായത്. പരിക്കേറ്റ നന്ദനയും പൊട്ടിക്കരഞ്ഞു നിൽക്കുന്ന അർജുന്റെ മാനസികാവസ്ഥയും ഒക്കെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. ഒരു ടാസ്കിനിടയിലായിരുന്നു ഈ സംഭവം അരങ്ങേറിയത്. ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് അർജുൻ പറയുന്നുണ്ട്. എന്നാൽ അതിനെ വിശ്വസിക്കാനാകാത്ത വണ്ണമായിരുന്നു ആ മത്സരം നടന്നത് എന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. ഒരു ആക്രമം കണ്ട് വലിയ വൃത്തങ്ങളും ഗാർഡൻ ഏരിയയിൽ ഒരുക്കിയിരുന്നു. ബസർ ടു ബസർ ടാസ്ക് നടന്ന അവിടതാണ്. ഞാൻ അവന്റെ ചാക്കുകൾ സംരക്ഷിച്ച് മുന്നിൽ നിൽക്കുന്ന വ്യക്തിയുടെ ചാക്കിലെ തെർമോക്കോൾ ബോളുകൾ പുറത്തു കളയണം. ഓരോ റൗണ്ടിലും അവരുടെ ചാക്കിലാണ് ഏറ്റവും കൂടുതൽ അളവിൽ തെർമോക്കോൾ ബോളുള്ളത്, അവർ പുറത്താകുമെന്നാണ്. ആദ്യത്തെ റൗണ്ടിൽ അഭിഷേക് പുറത്തായി. പിന്നാലെ ജാസ്മിൻ, ശ്രീതു, നോറ എന്നിവരും പുറത്തായി. അർജുന്റെ ചാക്കിലെ തെർമോക്കോൾ ബോളുകൾ പുറത്തു കളയേണ്ടത് നന്ദനയായിരുന്നു. അതിനായി Nandana കഴിവ് പോലെ പരിശ്രമിച്ചു. അർജുന്റെ ചാക്കിൽ വള്ളികൾ പൊട്ടിയിരുന്നു. അതിനാൽ അത് കെട്ടാനുള്ള സമയം അർജുൻ നന്ദനയോട് ആവശ്യപ്പെട്ടുവെങ്കിലും Nandana വിടാതെ നിന്ന് ചാക്കിനുള്ളിൽ നിന്ന് തെർമോക്കോൾ ബോളുകൾ കളഞ്ഞുകൊണ്ടിരുന്നു. ആ സമയം അർജുൻ രോഷാകുലനായി നന്ദനെ വലിച്ച് നിലത്തിട്ടു. പുറംവശം അടിച്ച് നിലത്ത് വീണ Nandana ഉടൻ തന്നെ സായി അടക്കമുള്ള സഹമത്സരാർത്ഥികൾ ചേർന്ന് മെഡിക്കൽ റൂമിലാക്കി. ചാക്കിൽ പിടിച്ചു വലിച്ചപ്പോൾ ഡിഫൻഡ് ചെയ്തതാണെന്നാണ് അർജുൻ ഓർമ്മയില്ലെന്നുമാണ് വിശദീകരണം ചെയ്തത്. മെഡിക്കൽ റൂമിൽ നിന്ന് തിരികെ എത്തിയ Nandana ഏറെ നേരം കരഞ്ഞു. ശേഷം അർജുന് കൈകൊടുത്ത് പ്രശ്നങ്ങൾ കോംപ്രമൈസ് ചെയ്തു. ചാക്ക് കെട്ടാനുള്ള സമയം ചോദിച്ചിട്ടും അത് നൽകാതെ Nandana പിടിച്ചു വലിച്ചപ്പോൾ ട്രിഗർ ആയതുകൊണ്ടാണ് ഡിഫൻഡ് ചെയ്തതെന്നാണ് അർജുൻ ശ്രീതുവിനോടും ജാസ്മിനോടും പറഞ്ഞത്. അർജുന്റെ ആ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെയധികം തരംഗമായി നിൽക്കുന്നു. Nandana എങ്ങനെയാണ് വീണതെന്ന് പോലും ഓർമ്മയില്ലെന്ന് അർജുൻ പറയുന്നുണ്ട്. എന്നാൽ തന്റെ പ്രവൃത്തിയിൽ നന്ദനയ്ക്ക് പരിക്ക് വരുത്തി എന്നുള്ള തോന്നൽ അർജുനെ വിഷമിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പീപ്പിൾസ് റൂമിലിരുന്ന് അർജുൻ ഏറെ നേരം പൊട്ടിക്കരഞ്ഞു. കഴിവതും സഹമത്സരാർത്ഥിയെ വേദനിപ്പിക്കാതെ ഗെയിം കളിക്കുന്ന മത്സരാർത്ഥിയാണ് അർജുൻ. അതുകൊണ്ട് തന്നെ അർജുനും നന്ദനയും തമ്മിൽ തന്നെ വഴക്ക് സഹമത്സരാർത്ഥികൾക്കും വിഷമമുണ്ടാക്കി.
ജാസ്മിൻ, നോറ തുടങ്ങിയ മത്സരാർത്ഥികൾക്കും ചോർച്ച സിദ്ധാന്തം ടാസ്കിനിടെ പരിക്കേറ്റിരുന്നു. എന്നാൽ അത് കാര്യമായിട്ട് എടുത്തില്ല. പക്ഷേ ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്നുള്ള രീതിയിലൊക്കെ നന്ദനെക്കുറിച്ച് സംസാരമുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ നന്ദന ഇത് ഔട്ടാകുമ്പോൾ അർജുന്റെ ആരാധകരാണ് നന്ദനെ ഔട്ടാക്കിയതെന്ന് പോലും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.